ലോകത്തെ ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊന്നൊടുക്കിയത് ഇസ്ലാമാണോ മുസ്ലിം ഭരണാധികാരികളാണോ? ചരിത്രം വായിച്ചവർക്കല്ല എന്നാണ് ഉത്തരം. ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊന്നവർ ഇവരാണ്. വീഡിയോ നോക്കൂ.
ലോകത്തെ ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊന്നൊടുക്കിയ ഭരണാധികാരികൾ ആരൊക്കെ നിങ്ങൾക്കറിയാമോ? അഞ്ചാം സ്ഥാനത്തുള്ളത് ലിയോപോൾഡ് രണ്ടാമൻ എന്ന വ്യക്തിയാണ്. അദ്ദേഹം പതിനഞ്ച് മില്യൺ ആളുകളെയാണ് കൊന്നൊടുക്കിയിട്ടുള്ളത്. നമ്പർ ഫോർ ജെങ്കിസ് ഖാൻ ആണ്. അദ്ദേഹം പത്ത് മുതൽ നാൽപ്പത് മില്യണിലധികം വരുന്ന ജനങ്ങളെ കൊന്നൊടുക്കിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. മൂന്നാമതുള്ളത് ഫാസിസത്തിന്റെ ആൾരൂപമായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറാണ്. അദ്ദേഹം പതിനേഴ് മില്യണിലധികം ആളുകളെ കൊന്നൊടുക്കിയിട്ടുണ്ടെന്ന് ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ലിസ്റ്റിൽ രണ്ടാമതുള്ളത് സോവിയറ്റ് യൂണിയന്റെ ഭരണാധികാരിയായിരുന്ന ജോസഫ് സ്റ്റാലിനാണ്. അദ്ദേഹം പതിനഞ്ച് മുതൽ ഇരുപത് മില്യണിലധികം ആളുകളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ കൊലയാളിയാണ് നിങ്ങളിവിടെ കാണാൻ പോകുന്നത്, മൗ സേദോങ്. ചൈന ഭരിച്ചിരുന്ന വലിയൊരു ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. നാൽപ്പത് മുതൽ എഴുപത് മില്യണിലധികം ജനങ്ങളെയാണ് അദ്ദേഹം കൊന്നൊടുക്കിയിട്ടുള്ളത്.
ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകളെ കൊലപ്പെടുത്തിയവരുടെ ലിസ്റ്റിൽ ഒരു മുസ്ലിം പേരില്ല, ഇസ്ലാമിക രാഷ്ട്രവുമല്ല. എന്നിട്ടും ഇസ്ലാമോഫോബിയ ഇവിടെ വളർത്തിക്കൊണ്ടുവരുന്നതിന്റെ ഗൂഢലക്ഷ്യം എന്താണ്?
ഞാൻ മനസ്സിലാക്കുന്നത് ലോകത്തെ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതം ഇസ്ലാം ആയതുകൊണ്ട് തന്നെ അത് പല അധികാരികളെയും വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇസ്ലാമിനെ ഇല്ലാതാക്കാനും ഇസ്ലാമിനെ ഇകഴ്ത്താനും പരിഹസിക്കാനും പണം കൊടുത്ത് ഓരോ വ്യക്തികളെയും സംഘടനകളെയും ചാനലുകളെയും നിർമ്മിച്ച് ഇസ്ലാം ഒരു തീവ്രവാദ മതമാണെന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന നാസ്തികരോടും വർഗീയവാദികളോടും ഒന്നേ പറയാനുള്ളൂ, ഇപ്പോഴും ഇസ്ലാം വളരുന്നുണ്ട് എങ്കിൽ അത് വാളെടുത്തോ തോക്കെടുത്തോ നിർബന്ധിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്നതല്ല, മറിച്ച് അവർ സ്വയപ്രകാരം ഇസ്ലാമിന്റെ മനോഹാരിത കണ്ടിട്ട് ഇസ്ലാം സ്വീകരിക്കുന്നവരാണ്. എത്ര വ്യക്തമാണ് ഇസ്ലാമിന്റെ സന്ദേശം. എന്നിട്ട് അതിനെ മനഃപൂർവ്വം വളച്ചൊടിക്കുകയും ഇസ്ലാമിന്റെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നത് അന്തം കമ്മിത്തരമല്ലേ? മുറിവൈദ്യൻ ആളെ കൊല്ലുമെന്നാണല്ലോ.
നിങ്ങളുടെ കയ്യിൽ ടെക്നോളജി ഉണ്ടോ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കാം. നമ്മൾ കുറച്ച് ടെക്നോളജിയുടെ ആൾക്കാരാണ്, മാമനോടൊന്നും തോന്നല്ലേ.